ഒട്ടേറെ മികച്ച സിനിമകളും കഥാപാത്രങ്ങളുമാണ് കാലങ്ങളായുള്ള തന്റെ അഭിനയ ജീവിതത്തിൽ mammootty അഭിനയിച്ചു തീർത്തത്. ഇന്നും വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ മലയാളികളെ ഒന്നടങ്കം അമ്പരപ്പിച്ചു കൊണ്ടിരിക്കുന്ന mammoottyയുടെ സിനിമാ ലൊക്കേഷനിൽ സ്ഥിരം കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. ആരാധകർ പറയുന്നത് മമ്മൂക്കയുടെ സ്പെഷ്യൽ ബിരിയാണി എന്നാണ്. അത്തരത്തിലൊരു വീഡിയോ വീണ്ടും എത്തിയിരിക്കുകയാണ്. പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് വിളമ്പുന്ന mammoottyയുടെ വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം നടനും സംവിധായകനുമായ gautham vasdeva menon ഉണ്ട്. വർഷങ്ങളായി mammoottyയുടെ സെറ്റിൽ കണ്ടുവരുന്ന മനോഹരമായ ഒരു കാഴ്ചയാണിത്. തന്റെ സീൻ തീരുന്ന ദിവസമാണ് തന്റെ കൈകൊണ്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി mammootty വിളമ്പുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അണിയറ പ്രവർത്തകർക്ക് ഒപ്പമിരുന്ന് തന്നെ mammoottyയും ആഹാരം കഴിക്കുന്നുണ്ട്. എന്തായാലും പുതിയ വീഡിയോ ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. നിലവിൽ bazooka എന്ന ചിത്രമാണ് mammoottyയുടേതായി റിലീസ് കാത്തിരിക്കുന്നത്. ചിത്രത്തിന് gautham vasdeva menon പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ bazookaയുടെ ടീസറിന് വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതേസമയം gautham vasdeva menon സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാള സിനിമയും ഒരുങ്ങുകയാണ്. ചിത്രത്തിൽ mammoottyയാണ് നായകൻ. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ABCD എന്ന ചിത്രത്തിന്റെ രചന. നയൻതാരയാകും നായികയായി എത്തുക എന്നാണ് അനൗദ്യോഗിക വിവരം. ടർബോ ആണ് mammoottyയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു.